മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു പതുക്കെ ഊതി ഊതി ഒച്ച ഉണ്ടാക്കിയിട്ടാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അർജുൻ പെട്ടെന്ന് അങ്ങോട്ട് നോക്കുന്നുണ്ട്. പിന്നെ അവർ സംസാരിക്കുന്ന പവർ റൂമിനെ കുറിച്ചാണ്. അർജുൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഉള്ള പവർ ടീം എന്ത് പറഞ്ഞാലും ആരും ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ആ പവർ റൂമിൽ കയറേണ്ടവരല്ല ശരിക്കും ആ പവർ റൂമിൽ കയറിയിരിക്കുന്നത്, നമ്മുടെ ഗബ്രീനൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരും ഒന്നും പറഞ്ഞിട്ട് കേൾക്കാത്തത്. അതിലിനി സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. പുതിയ വൈൽഡ് കാർഡൊക്കെ വന്നതുകൊണ്ട് നമ്മുടെ അർജുനും ശ്രീതുവിനും അതേപോലെ അധികം സംസാരിക്കാൻ സമയമൊന്നും കിട്ടുന്നില്ല. ഇപ്പം നമ്മുടെ ഫുള്ള് എല്ലാവരും എൻഗേജ്ഡ് ആണ് ഓരോരോ കാര്യങ്ങളായിട്ട്. ഇപ്പോൾ ഈദിന്റെ പ്രാക്ടീസിലാണ് എല്ലാവരും. നമ്മുടെ ശ്രീതുക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. സിബിന്, ശ്രീതു, അതേപോലെ ഗബ്രി, ജാസ്മിൻ ഇവരെല്ലാവരും കൂടിയാണ് ഡാൻസൊക്കെ കളിക്കുന്നത്. അർജുന്റെയും അതേപോലെ തന്നെ പൂജേന്റെ ഒക്കെ ഡാൻസുണ്ട്. എന്താണെങ്കിലും ശനി ഞായർ ദിവസങ്ങളിൽ ഫുൾ എന്റർടൈൻമെൻറ്റ് തന്നെയായിരിക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ശ്രീതുവിനോട് നമ്മുടെ അർജുൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. അവർക്ക് സംസാരിക്കാൻ സമയം കിട്ടുമ്പോഴേക്കും അർജുന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ശ്രീതുവായിട്ടാണ് ഷെയർ ചെയ്യുന്നത്.